കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി അടുത്തിടെ കോൺക്രീറ്റ് ചെയ്ത റോഡ് വെട്ടിപ്പൊളിച്ച് ഗതാഗതം മുടക്കിയെന്ന് നാട്ടുകാർ. കാളികാവ് പഞ്ചായത്ത് 10-ാം വാർഡിലെ കണാരമ്പടി ചാത്തൂട്ടി കോളനി റോഡാണ് 100 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് പൊളിച്ചത്.
ലക്ഷങ്ങൾ ചിലവഴിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത റോഡാണ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. വീതി കുറഞ്ഞ റോഡ് പൈപ്പ് സ്ഥാപിക്കുന്നതിനു വേണ്ടി പൊളിച്ചിട്ടപ്പോൾ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ പൊളിച്ച ഭാഗം ഉടൻ കോൺക്രീറ്റ് ചെയ്തു കൊടുക്കുമെന്ന് കരാറുകാർ പറഞ്ഞിരുന്നു. എന്നാൽ പൊളിച്ച ഭാഗത്ത് രാത്രിയുടെ മറവിൽ മണ്ണ് നിറച്ച് തടിതപ്പുകയാണ് കരാറുകാരൻ ചെയ്തത്. കോൺക്രീറ്റ് വെട്ടിയെടുത്ത് റോഡിന്റെ മറ്റേ ഭാഗത്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാറിന് കഷ്ടിച്ച് കടന്നു പോകാനുള്ള വീതി മാത്രമാണുള്ളത്. മഴ പെയ്താൽ റോഡ് സൈഡിലെ മണ്ണ് ഒലിച്ചു പോയാൽ അപകടത്തിനും സാധ്യതയേറെയാണ്. മഴക്കാലത്ത് വലിയ തോതിൽ വെള്ളമൊഴുകുന്ന റോഡ് കൂടിയാണിത്. പൊളിച്ച ഭാഗം വീണ്ടും കോൺക്രീറ്റ് ചെയ്തു തരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി പഞ്ചായത്ത് അധികൃതർ ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇത് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ഇപ്പോൾ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് വർഷങ്ങളായിട്ട് ഒരു വർഷത്തിനുള്ളിൽ ആയിട്ടുള്ളൂ. അതിനിടയിൽ ഇപ്പോൾ ഈ പൈപ്പിടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ലാബ് മൊത്തം അതർ സൈഡ് വലിച്ചിട്ട് ഇങ്ങോട്ട് തൂർക്കാതെ പോയിട്ടുള്ള ഈ റോഡ്. ഇതിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ്. ഒരു വണ്ടി പോലെ വീതി പോലും ഇപ്പോൾ ഇല്ല. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് നിലനിൽക്ക് പറയാനുള്ളത്.
ഇതാണ് അന്ന് ഇത് ഈ ഭാഗത്ത് കൂടെ ചാല് കയറാൻ കാരണം പൈപ്പ് ലൈനിൻ്റെ ഇതാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഈ ഭാഗത്തു കൂടെ ഇത് കയറുകയാണെങ്കിൽ റോഡിന് വല്ല കേടും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു JCB കൊണ്ട് ഇവിടെ മാന്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു അവർ. അങ്ങനെയാണ് പിന്നെ അവർ പിന്നെ ഇതിൽ മാന്താണ് അതൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അവർ അങ്ങനെ മൂടിയിട്ട് ഈ ഇതൊക്കെ അതിൻ്റെ മുകളിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇനിയിപ്പോൾ മഴ ഭയങ്കരമായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നല്ലോണം ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മണ്ണെല്ലാം താഴെ ഇതായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാൻ ഭയങ്കര.
മഴക്കാലത്ത് ഫുള്ള് വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്.
ഇതിലൊക്കെ നല്ലോണം വെള്ളം വരുന്ന സ്ഥലമാണ്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.